നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്ത്യക്കാരുടെ മരണം കൊടൂരമായിരിക്കണം. ചീളുകൾ അസ്ഥി തുളച്ചു കയറി മനുഷ്യ ശരീരം ചിതറിത്തെറിക്കണം. ഇന്ത്യ ഒരിക്കലും മറക്കാത്ത ആക്രമണമായിരിക്കണം നടത്തേണ്ടത്. വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ ലക്ഷ്യം വെച്ച ആക്രമണ രീതി ഇതാണ്. അതിനേറ്റവും പൈശാചികമായ വഴി ഈ സംഘം തെരഞ്ഞെടുത്തു. വാഹനങ്ങളിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ പുതിയതും മാരകവുമായ ഭീകരാക്രമണ രീതിയാണ്. ഡൽഹിയിൽ ഇതാദ്യമായാണ് ഒരു SVB IED suicide vehicle borne improvised explosive device അഥവാ ചാവേർ വാഹന സ്ഫോടനം നടക്കുന്നത്. മനുഷ്യർ നടത്തുന്ന ചാവേർ ആക്രമണത്തെക്കാൾ പതിന്മടങ്ങ് തീവ്രതയുള്ളതാണ് ഈ രീതി. ഇത്തരം സ്ഫോടനങ്ങൾ തടയൽ അതീവ ദുഷ്കരമാണ്. വാഹനത്തിന്റെ ഭാഗങ്ങൾ അപകടകാരികളായ ചീളുകളായി മാറുകയും സ്ഫോടനത്തിന്റെ പ്രാരംഭ പരിധിക്കപ്പുറം ആളപായം നാശനഷ്ടവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 2019-ൽ പുൽവാമയിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം CRPF വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റി 40 സൈനികരെ കൊലപ്പെടുത്തിയത് ഇത്തരത്തിലാണ്. തിരിച്ചറിയാൻ പ്രയാസമാണെന്നത് ആക്രമണങ്ങൾ തടയുന്നതിൽ വെല്ലുവിളി ഉയർത്തുന്നുവെന്ന് ഭീകരവിരുദ്ധ അന്വേഷകർ പറയുന്നു. SVB IED വാഹനത്തിൽ ഘടിപ്പിച്ചു കഴിഞ്ഞാൽ ആക്രമണത്തിന്റെ നിമിഷം വരെ നിയമാനുസൃതമായ വാഹനങ്ങളിൽ ഇവ തിരിച്ചറിയുക എളുപ്പമല്ല. സ്ഫോടനത്തിന്റെ കൃത്യമായ സമയവും സ്ഥലവും തെരഞ്ഞെടുക്കാനും സുരക്ഷാ നടപടികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും ഒരു പരിധിവരെ അക്രമിക്ക് ഇതിലൂടെ സാധിക്കും. ഡൽഹി പോലീസിലെ സ്പെഷ്യൽ സെല്ലിൽ നിന്ന് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഈ റിപ്പോർട്ട് ടൈംസ് ഓഫ് ഇന്ത്യയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. SVB IED ഘടിപ്പിച്ച ഒരു വാഹനത്തിൽ ശക്തമായ ഒരു സ്ഫോടനം നടക്കുമ്പോൾ അതിന്റെ ഫലമായി ഉണ്ടാകുന്ന സൂപ്പർസോണിക് സ്ഫോടന തരംഗം വാഹനത്തിന്റെ ഷാസി, എഞ്ചിൻ ബ്ലോക്ക്, ഡോറുകൾ എന്നിവയെ തൽക്ഷണം കീറി മുറിക്കുന്നു. ഷീറ്റ് മെറ്റൽ, ഗ്ലാസ് ചീളുകൾ, എഞ്ചിൻ ഭാഗങ്ങൾ ഇവയെല്ലാം അതിവേഗത്തിൽ പുറത്തേക്ക് ചിതറിത്തെറിക്കും. അവ ഫലത്തിൽ ഒരു പ്രദേശത്തെ ആളുകളുടെ ജീവൻ ഹനിക്കുന്നതിനും വലിയ നഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നതിനും കാരണമാകുന്നു. സ്ഫോടനത്തിന്റെ ആഘാതം ആളുകളെ ദൂരേക്ക് വലിച്ചെറിയുകയും അവരുടെ പരിക്കുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതിനു പുറമെ കാറിന്റെ ഇന്ധന ടാങ്കിന് തീ പിടിക്കുന്നത് വിനാശകരമായ രീതിയിൽ തീ പടർത്തുകയും ചുറ്റുമുള്ളവർക്ക് ഗുരുതരമായ പൊള്ളലേൽപ്പിക്കുകയും ജീവഹാനി വരെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങളിലൂടെ സുരക്ഷ ഊട്ടിയുറപ്പിക്കുക എന്നതാണ് ഇത്തരം ആക്രമണങ്ങൾ തടയുന്നതിന് പ്രായോഗിക മാർഗം. വലിയ അളവിൽ വളങ്ങൾ വാങ്ങുന്നതുൾപ്പെടെ നിരീക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ സംശയാസ്പദമായി ദിവസങ്ങളോളം നിരീക്ഷണം നടത്തുകയും ചിത്രങ്ങൾ പകർത്തുകയും സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും മറ്റും പ്രാദേശിക വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നവരെ തിരിച്ചറിയുന്നതിനും അധികൃതരെ അറിയിക്കുന്നതിന് പൊതുജനങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും പരിശീലനവും നൽകേണ്ടതാണെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അതായത് പുതുതായി അവലംബിച്ചിരിക്കുന്ന ഈ രീതി കണ്ടെത്തുക അത്ര എളുപ്പമല്ല. ഇതിന് കൂട്ടായ ഒരു പരിശ്രമം ആവശ്യമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. കാറിനുള്ളിൽ ഇത്തരമൊരു സ്ഫോടക വസ്തു ഘടിപ്പിക്കുന്നതോടുകൂടി കാറ് മുഴുവനായും ഒരു സ്ഫോടക വസ്തുവായി മാറുകയാണ്. ഇതാണ് ആ പ്രദേശം മുഴുവനുള്ള ആൾക്കാരെയും കെട്ടിടങ്ങളെയും വരെ തകർക്കുന്നത്. അതിമാരകമായ സ്ഫോടക വസ്തുക്കൾ ഈ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർമാർ ചേർന്ന് ലക്ഷക്കണക്കിന് പേരുടെ ജീവനെടുക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. ഏറ്റവും ക്രൂരമായ മുഖം പാകിസ്ഥാൻ പുറത്തെടുത്തിരിക്കുന്നു. പഹൽഗാമിലും പൈശാചികതയുടെ മറ്റൊരു മുഖം ഈ നെറികെട്ടവന്മാർ പുറത്തെടുത്തു. വസ്ത്രം അഴിച്ചു മാറ്റി മതം തിരഞ്ഞു നോക്കി വെടിവെച്ച് കൊലപ്പെടുത്തി. ഇനിയും പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകൾ ജീവനോടെ ഇരിക്കുന്നത് ഇന്ത്യക്ക് ആപത്ത് തന്നെയാണ്. അവരെ കയറിയടിച്ച് തീർക്കണം എന്ന ആവശ്യമാണ് ഈ രാജ്യത്ത് അതിശക്തമായി ഉയരുന്നത്. ചെങ്കോട്ട സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ തിരിച്ചറിയാൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ സഹായിച്ചത് കറുത്ത സ്പോർട്സ് ഷൂവും ഒരു കഷ്ണം മെറൂൺ തുണിയുമാണ്. ഡോക്ടർ ഉമർ തന്നെയാണ് പൊട്ടിത്തെറിച്ച വാഹനം ഓടിച്ചിരുന്നതെന്നും ചാവേറായതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ ഉറപ്പിച്ചത് ഇങ്ങനെയാണെന്നാണ് റിപ്പോർട്ടുകൾ. സ്ഫോടനം നടന്നപ്പോൾ ആദ്യമെത്തിയ രക്ഷാപ്രവർത്തകർ തീയണയ്ക്കാനും പരിക്കേറ്റവരെയും മരിച്ചവരെയും അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള തിരക്കിലായിരുന്നു. ഇതിനിടെ സ്ഫോടനത്തിൽ തകർന്ന വെളുത്ത കാറിന്റെ വീലിൽ കുടുങ്ങിക്കിടന്ന കറുത്ത സ്പോർട്സ് ഷൂ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. മിനിറ്റുകൾക്ക് ശേഷം ഫോറൻസിക് സംഘം എത്തി സംഭവ സ്ഥലത്ത് നിന്ന് ശേഖരിച്ച നിരവധി സാമ്പിളുകളിൽ ഒന്നായി ആ ഷൂവും ഉണ്ടായിരുന്നു. പ്രാഥമിക അന്വേഷണം പുരോഗമിക്കവേ ചാവേർ മാതൃകയിലുള്ള ഭീകരാക്രമണത്തിനുള്ള സാധ്യത തെളിഞ്ഞു. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം വെളുത്ത കാറാണെന്ന് പോലീസ് തിരിച്ചറിയുകയും അതിന്റെ ഡ്രൈവർ മുഖ്യപ്രതിയാവുകയും ചെയ്തു. സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഫരീദാബാദിൽ നിന്ന് വൻതോതിൽ അമോണിയം നൈട്രേറ്റ് കണ്ടെത്തുന്നു. കൂടാതെ കശ്മീർ, ഉത്തർപ്രദേശ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്ന് ഡോക്ടർമാർ ഉൾപ്പെട്ട ഭീകര സംഘം പോലീസിന്റെ പിടിയിലാകുന്നു. ഭീകര സംഘത്തിലെ അംഗമായ ഡോക്ടർ ഉമർ മുഹമ്മദ് അപ്പോഴും ഒളിവിലായിരുന്നു എന്നതും പോലീസിൽ സംശയം ജനിപ്പിച്ചു. ജമ്മുകശ്മീർ പോലീസും ഫരീദാബാദ് പോലീസും ഇയാൾക്കായി തെരച്ചിൽ നടത്തുകയായിരുന്നു അപ്പോഴെല്ലാം. ചെങ്കോട്ടയിലെ സ്ഫോടനത്തിൽ ചാവേറായത് ഉമർ മുഹമ്മദ് ആയിരുന്നോ എന്നതായിരുന്നു ഡൽഹി, ജമ്മു കശ്മീർ, ഫരീദാബാദ് പോലീസിന് മുന്നിലുണ്ടായിരുന്ന നിർണായക ചോദ്യം. ഉമർ ചെങ്കോട്ടയിലേക്ക് പ്രവേശിക്കുന്നതും 3 മണിക്കൂറിന് ശേഷം പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഇതിനു ശേഷമാണ് സ്ഫോടനമുണ്ടായത്. എപ്പോഴും മാസ്ക് ധരിക്കുന്നതോടൊപ്പം ഇയാൾ സ്ഥിരമായി മെറൂൺ ഷർട്ടും കറുത്ത സ്പോർട്സ് ഷൂവുമാണ് ഉപയോഗിക്കുന്നതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നു.
CCTV ദൃശ്യങ്ങളിൽ ഉമർ ധരിച്ച ഷൂ പോലീസ് സ്ഫോടക സ്ഥലത്തെ കാറിൽ നിന്ന് കണ്ടെടുത്ത ഷൂവുമായി ഒത്തുനോക്കി. അവ ഒന്ന് തന്നെയാണെന്ന നിഗമനത്തിലേക്കുമെത്തി. സംഭവസ്ഥലത്തെ തിരച്ചിലിനിടെ ഒരു മരത്തിൽ നിന്ന് മെറൂൺ നിറത്തിലുള്ള തുണി കഷ്ണവും പോലീസിന് ലഭിച്ചു. ഷർട്ടിന്റെ നിറം സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ തുണിയുമായി ചേരുന്നതാണെന്ന് കൂടുതൽ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. ഇതോടെ ഉമർ സ്ഫോടന സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഉറപ്പിക്കുകയായിരുന്നു. DNA താരതമ്യത്തിനായി കാറിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് നേരത്തെ ശേഖരിച്ച സാമ്പിളുകൾ ഉമറിന്റെ ഉമ്മയുടെ സാമ്പിളുകളുമായി ഒത്തുനോക്കി. വ്യാഴാഴ്ച രാവിലെ പുറത്തുവന്ന DNA ഫലം സാമ്യമുണ്ടെന്ന് സ്ഥിരീകരിച്ചതോടെ സ്ഫോടനത്തിന് പിന്നിൽ ഡോക്ടർ ഉമർ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിക്കുകയായിരുന്നു. ഉമർ നബിയെക്കുറിച്ചുള്ള കൂടുതൽ നിർണായക വിവരങ്ങൾ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഉമർ അക്കാദമിക രംഗത്ത് മികച്ച നിലവാരം പുലർത്തിയിരുന്ന ആളാണ്. തന്നെ ആരാധിക്കുന്ന വിദ്യാർത്ഥികളെ തീവ്രവാദത്തിലേക്ക് നയിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നതായിട്ടാണ് പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. സർവകലാശാലയിൽ കടുത്ത മതപരമായ അജണ്ടകൾ ഇയാൾ നടപ്പാക്കി. മുസ്ലിം വിദ്യാർത്ഥികളെ ദിവസത്തിൽ 5 തവണ പ്രാർത്ഥിക്കാനും ഇസ്ലാം മതത്തിലെ കൂടുതൽ കർക്കശമായ കാര്യങ്ങൾ നിർവഹിക്കാനും സമ്മർദ്ദം ചെലുത്തി. പൊതുവെ അന്തർമുഖനായി കണ്ടിരുന്ന ഉമറിന്റെ പെരുമാറ്റം പലപ്പോഴും പ്രവചനാതീതമായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളെ അയാൾ ഭയപ്പെടുത്തി നിയന്ത്രണത്തിലാക്കാനും ശ്രമിച്ചു. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതക്കാരനായിരുന്നു ഉമർ. സീനിയർ വിദ്യാർത്ഥികളുമായി ഇയാൾക്ക് എപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് വിദ്യാർത്ഥികളിൽ നിന്നും ഉമറിനെതിരെ നിരവധി തവണ പരാതികൾ ഉയരാനും കാരണമായിട്ടുണ്ട്. ഉമറിന്റെ ഇത്തരം പെരുമാറ്റ രീതികൾ തീവ്രവാദത്തിന്റെയും വ്യക്തിപരമായ സമ്മർദ്ദങ്ങളുടെയും ലക്ഷണങ്ങളായിരുന്നുവെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. ഷീസോഫ്രീനിയ അടക്കമുള്ള മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന ഒരു കുടുംബ പശ്ചാത്തലമാണ് ഉമറിന്റേതെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. മാനസികമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ കുടുംബ ചരിത്രം ഇയാളിൽ പ്രവചനാതീതമായ പെരുമാറ്റത്തിനും ഒറ്റപ്പെടലിനും കാരണമായിരിക്കാം. പ്രതിക്ക് ദ്വന്ദ്വ വ്യക്തിത്വം ഉള്ളതായും ചില റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. ഒരു അന്തർമുഖനായിരുന്നിട്ടും ഉമറിന്റെ തീവ്രവാദ കാഴ്ചപ്പാട് ശ്രദ്ധ നേടിയതോടെ വ്യക്തിത്വത്തിലും മാറ്റങ്ങളുണ്ടായി. ഇയാളുടെ സ്വാധീന വലയത്തിൽ പെട്ടുപോയ പലരും പിന്നീട് തീവ്രവാദികളായി മാറി. ഉത്തർപ്രദേശ്, മണിപ്പൂർ, കശ്മീർ തുടങ്ങി ഇന്ത്യയിലുടനീളമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളിൽ ഇയാൾ തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകി. ഉമറിന്റെ സ്വാധീനത്തിൽ തീവ്രവാദിയായെന്ന് ആരോപിക്കപ്പെടുന്ന ഇംഫാലിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിനി അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണെന്ന് പോലീസ് പറയുന്നു. ഉമർ എന്ന അധ്യാപകനിൽ നിന്നും തീവ്രവാദിയിലേക്കുള്ള പരിണാമത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇയാളുടെ സഹായിയായ ഡോക്ടർ മുസമിൽ അറസ്റ്റിലായ ഒക്ടോബർ 30-നും ഡൽഹിയിൽ സ്ഫോടനം നടന്ന നവംബർ 10-നുമിടയിൽ ഉമർ നടത്തിയിട്ടുള്ള നീക്കങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിനിടെ മറ്റൊരു വിവരം പങ്കുവയ്ക്കാനുള്ളത് ശ്രീനഗറിലെ പോലീസ് സ്റ്റേഷനിൽ നടന്ന ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. സ്ഫോടക വസ്തു പരിശോധിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും ജെയ്ഷെ ഗ്രൂപ്പിന്റെ PAFF എന്ന സംഘടന വീണ്ടും രംഗത്ത് വന്ന് തങ്ങളാണ് ആക്രമണത്തിന് പിന്നിൽ എന്ന് ആവർത്തിക്കുന്നു. ഇതിനു മുൻപ് കശ്മീരിൽ നടന്നിട്ടുള്ള പല ആക്രമണങ്ങളിലും പങ്കുള്ള ഗ്രൂപ്പാണ് ഇവർ.
2023-ൽ രജൌരിയിലുണ്ടായ ഭീകരാക്രമണം, 2024-ലെ ഗുൽമാർഗ് ഭീകരാക്രമണം, 2024-ലെ മറ്റൊരാക്രമണമായ പൂഞ്ച് ഭീകരാക്രമണത്തിൽ സൈനികരെ കൊലപ്പെടുത്തിയതുൾപ്പെടെ നിരവധി ആക്രമണങ്ങളുടെ പിന്നിലുള്ള പീപ്പിൾസ് ആന്റി ഫാസിസ്റ്റ് ഫ്രണ്ട് എന്ന PAFF ഗ്രൂപ്പാണ് ഇപ്പോൾ ആക്രമണം നടത്തിയതെന്ന് ചില വാർത്താ മാധ്യമങ്ങളിൽ നിന്നാണ് വിവരങ്ങൾ പുറത്തു പോയിരിക്കുന്നത്. ഇവർ തന്നെയാണ് ആക്രമണം നടത്തിയത് എന്നുള്ളതിന്റെ ഒരു വീഡിയോ മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. നാണക്കേട് കൊണ്ട് ഭരണകൂടം ഇത് മറച്ചുവെക്കുകയാണെന്നും ഇനിയും ഇതുപോലെയുള്ള ആക്രമണ പരമ്പരകൾ ഉണ്ടാകുമെന്നുമാണ് PAFF വ്യക്തമാക്കുന്നത്. കശ്മീർ വീണ്ടും കലുഷിതമാകുകയാണ്, അശാന്തിയിലേക്ക് നീങ്ങുകയാണ്. News desk, Malayalivartha Inside.